എന്നും നിങ്ങൾക്ക് പ്രശ്നങ്ങളാണോ? പ്രശ്നങ്ങളുടെ പിറകെ പിന്നെയും പ്രശ്നങ്ങളാണോ? എനിവേ, എല്ലാവർക്കും SHAHUL TALKS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ സബ് ചെയ്ത് കൂടെ കൂടൂ, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണും. അപ്പോൾ തമ്മിനയിൽ കണ്ടില്ലേ, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ അലട്ടാറുണ്ടോ? ചിലർക്ക് അങ്ങനെയാണ്, ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ അതിൻ്റെ പിറകെ വന്നുകൊണ്ട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ. ഇതെന്താ എന്നും ഇങ്ങനെ തന്നെ, എനിക്കൊരു മാറ്റമില്ലല്ലോ, എന്നും മറ്റുള്ള ആളുകളുടെ കളിയാക്കലിന് വിധേയമാകാൻ മാത്രമാണോ എൻ്റെ വിധി? അങ്ങനെ ചിന്തിക്കാറുണ്ട്. ആ ചിലരൊക്കെ ചിന്തിക്കും. കാരണം എന്നും എട്ടിൻ്റെ പണി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇങ്ങനെ മാറി മാറിയിട്ട് വന്നുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കണേ? അത് അവനവൻ്റെ കുഴപ്പം കൊണ്ടാണോ, അതോ വേറെ വല്ലവരും നമുക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ലെ, അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കാറ് ചില ആളുകൾ. ചിലർ അങ്ങനെയൊക്കെയാണ് പറയും. ഉം നന്നാവാൻ സമ്മതിക്കില്ല, അവർ നമുക്കെതിരെ പലതരത്തിലും നമ്മളെ നമ്മെ എന്താണ് തളർത്തുകയാണ്, നശിപ്പിക്കുകയാണ്, ഉം അല്ലേ? അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഏത് കാലത്തും കുഴിയിൽ നിന്ന് നീരാൻ പറ്റുന്നില്ല. അങ്ങനെ കണ്ട സത്യത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ചില ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ആളുകളുണ്ട്. ചില ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമില്ല, ഞങ്ങൾ അങ്ങനത്തെ ടൈപ്പ് ഒന്നല്ല ഉം എന്ന് പറയും. ഞങ്ങൾക്ക് എന്നും വെച്ചടി വെച്ചടി കയറ്റാണ്, ഞങ്ങൾക്കൊരു പ്രശ്നങ്ങളും ഇല്ല, ഒരു പ്രയാസങ്ങളില്ല. ചിലർക്ക് എന്നും പ്രശ്നങ്ങളാണ്. ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, രോഗങ്ങളായിട്ടും ഉം അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടും മറ്റുള്ള മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും അതാണ് അവസ്ഥ. എന്തുകൊണ്ടാ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണോ, അതോ നമ്മുടെ തന്നെ പ്രവൃത്തികളുടെ ഫലമാണോ? നമ്മൾ പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കാത്തത് കൊണ്ടാണോ? ഉം നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത് കൊണ്ടാണോ? നമ്മൾ ഒളിച്ചോട്ടം നടത്തിയിട്ടാണോ? നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നേ ഒളിച്ചോടിയത് കൊണ്ടാണോ? അതോ നമുക്കൊരു അതോറിറ്റി ഇല്ലാത്തത് കൊണ്ടാണോ? അതോ നേരെ ചൊവ്വേ വരുമാനം ഇല്ലാത്തത് കൊണ്ടാണോ? ഉം ആരോഗ്യസ്ഥിതി നമ്മൾ ശ്രദ്ധിക്കാതെ മോശമാക്കിയത് കൊണ്ടാണോ? എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണല്ലേ? ആ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഉത്തരം നമ്മുടെ പല പ്രശ്നങ്ങൾക്കും കാരണക്കാരൻ നമ്മൾ തന്നെയായിരിക്കും. മറ്റുള്ള പലരും പലതരത്തിലും നമ്മളെ സ്വാധീനിക്കാനും അല്ലെങ്കിൽ അവരെ തരത്തിലേക്ക് കുരങ്ങ് കളിപ്പിക്കാനൊക്കെ നിന്നപ്പോൾ നമ്മൾ നിന്ന് കൊടുത്തിട്ടില്ലേ? നമുക്ക് നമ്മുടേതായ റോൾ ഉണ്ടായിരുന്നില്ലേ? അവിടെ അത് അങ്ങനെയാണ്. യെസ് പറയേണ്ടടുത്ത് മാത്രം യെസ് പറയാനും നോ പറയേണ്ട സ്ഥലത്ത് നോ തന്നെ പറയാനൊക്കെ നമ്മൾ തയ്യാറായെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? അപ്പം മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, യെസ് ആണോ നോ ആണോ നല്ലതെന്ന് ചോദിച്ചിട്ട്. അതുപോലെ എ ഇല്ലാത്ത ആളുകളെ കുറിച്ച് അതില്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞ് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബലമില്ലെങ്കിൽ മൊത്തം പ്രശ്നമാണെന്നുള്ള കണ്ടന്റുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ കാണാത്ത ആളുകളൊക്കെ ഒന്ന് സമയം കിട്ടുമ്പോൾ പോയി കാണുക. അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക. ഈ പറഞ്ഞ വിഷയം മനസ്സിലായല്ലോ. ചിലർക്ക് എന്നും പ്രശ്നങ്ങളാണ്. ചെറുപ്പം തൊട്ടേ ഏത് പ്രായത്തിലെത്തിയിട്ടും ഏത് സാഹചര്യം മാറിയിട്ടും അവരെ ലൈഫിൽ മാറ്റില്ല. എന്നും പരാതിയും പരിഭവം പ്രശ്നങ്ങൾ. കാരണന്മാരങ്ങനെ ചെയ്തു വെച്ചു, ബന്ധുക്കൾ ഇങ്ങനെ ചെയ്തു, അയൽവാസികൾ ഒരു കാര്യത്തിനും സമ്മതിക്കുന്നില്ല. ഉം കല്യാണം കഴിച്ചു വന്നപ്പോൾ ഭർത്താവ് പ്രശ്നം, ഭാര്യ പ്രശ്നം, മക്കളായി വന്നപ്പോൾ അവരെ കൊണ്ട് പ്രശ്നം, അമ്മായിമ്മ പ്രശ്നം, മരുമക്കൾ പ്രശ്നം, ഇങ്ങനെ മൊത്തം പ്രശ്നം. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കേണ്ടത് ആരായിരുന്നു? അവസരങ്ങൾ കണ്ടെത്തി മാറേണ്ടത് ആരായിരുന്നു? അവനവൻ തന്നെയായിരുന്നു എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. പിന്നെ ഭൂരിഭാഗം ആളുകളുടെയും പ്രശ്നം വരുമാനം കൂടാത്തതാ. വരുമാനം കൂടാതെ ജീവിതത്തിൽ എന്ത് മാറ്റം ഉണ്ടാവാൻ ഓരോ ഒലക്കയുടെ മൂടും ഉണ്ടാവില്ല. കൂട്ടി നമുക്കൂടെ പത്ത് രൂപ കിട്ടിയാൽ തന്നെ വിചാരിക്കണ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി നടത്താൻ പറ്റും. നിലവിലെ സാഹചര്യത്തിനും വരുമാനത്തിനൊന്നും തടസ്സമില്ലാതെ ഒരു അതിവരുമാനം കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇന്നുണ്ട്. അതൊക്കെ ഏറ്റെടുത്താൽ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് സ്വപ്നതുല്യമായ മാറ്റത്തിലേക്കൊക്കെ മാറാൻ പറ്റും. ഈ കഷ്ടപ്പാട് എണ്ണിപ്പറക്കലും പറഞ്ഞ് നടക്കുന്ന പല കാരണന്മാരുടെയും മക്കളൊക്കെ അത്യാവശ്യം നല്ല ജോലികളിലൊക്കെ എത്തിപ്പെട്ട് അല്ലെങ്കിൽ ചില അവസരങ്ങളൊക്കെ ഏറ്റെടുത്ത് രണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ ലൈഫ് മാറുമ്പോൾ നല്ല വീട് വരുന്നു, നല്ല വാഹനങ്ങൾ വരുന്നു, ഈ കാരണന്മാരെ ലൈഫ് സ്റ്റൈൽ മാറുന്നു. ഉം അപ്പൊ എന്താണ് സംഭവിച്ചത്? അവിടെ എവിടെയായിരുന്നു കുഴപ്പം? വീട്ടിലേക്ക് വരുമാനം വന്നപ്പോൾ ലൈഫ് മാറി, അപ്പോൾ പ്രശ്നങ്ങൾ മാറി, അസുഖങ്ങൾ വന്നാലും നല്ല ട്രീറ്റ്മെന്റ് കിട്ടാനുള്ള വഴികളുണ്ട്. അതുപോലെ തന്നെ താമസിക്കാൻ നല്ല വീട് വരുന്നു, യാത്ര ചെയ്യാൻ നല്ല വാഹനം വരുന്നു. ഉം അതുപോലെ എന്താവശ്യത്തിനും പോകാനുള്ള പൈസ കയ്യിൽ വരുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലും കളിയാക്കലും ഒഴിവാകുന്നു, നല്ല വസ്ത്രധാരണമാവുന്നു, ആളുകളുടെ ഇടയിൽ നിലയും വിലയും കിട്ടുന്നു. ഇപ്പൊ എവിടെ മാറ്റം സംഭവിച്ച എവിടെയാ? വരുമാനം കൂടിയപ്പോഴാ അല്ലേ? അപ്പൊ ഇതൊക്കെ അവനവനെ മാറ്റം വരുത്താവുന്നതാണ് മുന്നേ തന്നെ. പലരും പറയും മറ്റു പലർക്കും വേണ്ടി ഞാൻ പലതും ചെയ്ത് കാത്തു നിന്നു, അവരാണ് എന്നെ ഈ തരത്തിലാക്കിയത്. ആര് പറഞ്ഞു അവർക്ക് വേണ്ടി കാത്തു നിൽക്കാൻ? അവർക്ക് വേണ്ടി ജീവിതം ഹോമിക്കാൻ ആര് പറഞ്ഞു? അവനവന്റെ ജീവിതം അവനവൻ തന്നെയല്ലേ മാറ്റം വരുത്താനായിട്ട് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ടത്.
അപ്പൊ എന്നും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് അവനവൻ തന്നെ കാലങ്ങളായിട്ട് പഠിച്ചു വെച്ചത് മാത്രം പാടുന്നത് കൊണ്ടും അപ്ഡേറ്റഡ് ആവാത്തത് കൊണ്ടും ഒക്കെയാണെന്നാണ് വിലയിരുത്തൽ നടത്തിയാൽ മനസ്സിലാവുക. ഉം. അത് കുറ്റപ്പെടുത്തലല്ല, വിമർശനമല്ല, മാറ്റം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്വയം ചെയ്യാനുള്ള കാര്യമാണ്. എന്തുകൊണ്ട് എനിക്ക് എന്നും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു? നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ കർമ്മങ്ങളാണ് നമുക്ക് റിസൾട്ടായിട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്നും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീട്ടിൽ സ്വസ്ഥതയില്ല, മക്കളുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ, മരുമക്ക മരുമക്കളുടെ പ്രശ്നങ്ങൾ, മാതാപിതാക്കളുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ, എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മളിൽ എന്തൊക്കെയാ കുഴപ്പമുണ്ടെന്ന് ആദ്യം ഒന്ന് തിരിച്ചറിഞ്ഞാൽ മതി. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ, ഒറ്റയടിക്കൊന്നും മാറ്റാൻ പറ്റില്ല. പതിയെ പതിയെ മാറ്റങ്ങൾക്ക് വിധേയമാവുമ്പോൾ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന് വേണ്ട ചെയ്യുക. ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ, മനസ്സമാധാനം വേണ്ടേ, അത് കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഉം. അതുപോലെ തന്നെ വരുമാനം കൂട്ടാൻ പറ്റുന്ന സാഹചര്യങ്ങളിലേക്ക് ഏർപ്പെടുക, അവനവൻ്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, റിലാക്സേഷനെ അതൊക്കെ വേണ്ടേ, ആ അതൊക്കെ വേണം. അല്ലാതെ അവരും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. അവനവൻ്റെ നിലവിലെ ലൈഫിന് ആ റിസൾട്ടിന് കാരണക്കാർ നമ്മൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ, നമ്മുടെ വാക്ക്, പ്രവൃത്തി ഒക്കെയാണ് നമ്മളെ ഈ തരത്തിലാക്കിയത്. മറ്റുള്ളവർ നമ്മളോട് നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നു, അവർ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നു, അവർ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നു, വേണ്ട പരിഗണന തരുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ചില ചില വിട്ടുവീഴ്ചകൾ, ചില ചില തിരുത്തലുകൾ ആവശ്യമാണ്. നമുക്ക് സ്നേഹം പരിഗണന കിട്ടില്ലെങ്കിൽ നമ്മളത് കൊടുത്താൽ മതി. ആരിൽ നിന്നാണത് ആഗ്രഹിക്കുന്നത് അവർക്കത് കൊടുത്താൽ അവർ തിരിച്ചു തരും. ഇതത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. ഇതിന് വലിയ എന്താ പറയുക, റോക്കറ്റ് സയൻസ് ഒന്നും ഇതിൽ ഇരിക്കുന്നില്ല. അപ്പൊ നിലവിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇന്ന് ഇന്നുണ്ടെങ്കിൽ, അത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് വിധിയല്ല, നമ്മളായിട്ട് വരുത്തി തീർക്കണതാണ്. അത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കിയാൽ മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും. ഇതിന് ആ തരത്തിൽ തന്നെ ഒന്ന് മനസ്സമാധാനത്തോടു കൂടി ഒരു ഡീപ് ബ്രീത്തൊക്കെ എടുത്തിട്ട് ചിന്തിച്ചാലേ കിട്ടുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ അവരെ പ്രശ്നം കൊണ്ടാണ് അവരങ്ങനെ ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെയായി. അപ്പം ഞാനെന്ന വ്യക്തി അല്ലെങ്കിൽ അവനവനെന്ന വ്യക്തിക്ക് അവനവൻ്റെ കാര്യത്തിനും ജീവിതത്തിലും ഉത്തരവാദിത്വം ഇല്ലേ? മറ്റുള്ളവരെ മേലേക്ക് പഴി ചാരിയിട്ട് എന്ന എല്ലാ കാര്യത്തിനും രക്ഷപ്പെടാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ എന്തായാലും ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഇതുപോലെ നിരന്തരം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ചിലർക്ക് അതിന് ധ്യാനം വേണ്ടി വരും, ചിലർക്ക് അത് എന്താണ് ആ പ്രാർത്ഥന, അതുപോലെ തന്നെ അവരുടെ മനസ്സിന് സംതൃപ്തി കിട്ടുന്ന ശക്തി കിട്ടുന്ന പല കാര്യങ്ങൾ. എന്താ വെച്ചാൽ പുറകിൽ നിന്നൊരു ശക്തി നമ്മളെ സംരക്ഷിക്കാനുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ സ്വയം എന്തുണ്ടാവും, ധൈര്യമൊക്കെ അങ്ങട് കൂടും. മറ്റേത് എന്നെ ആരും നോക്കാനില്ല, എനിക്ക് കൂടെ ആരുമില്ല, എനിക്കൊരു ശക്തിയില്ല, ഞാൻ ആകെ തളർന്നിരിക്കുക എന്നൊക്കെ ചിന്തിക്കുകയാണ്. അതാണ് സത്യത്തിൽ നമ്മൾ ഇതുപോലുള്ള ധ്യാനം, അതുപോലുള്ള മറ്റുള്ള ഏത് തരം ആരാധന ആലയങ്ങളെ ആശ്രയിക്കുകയാണെങ്കിലും സംഭവിക്കുന്നത് ആ ഒരു തത്വം തന്നെയാണ് അവിടെ നടപ്പിലാവുന്നത്. നമുക്ക് പിന്നിലൊരു അദൃശ്യ ശക്തി നമ്മളെ സഹായിക്കാണ്ടെന്നും ഈ പ്രശ്നത്തിൽ നമുക്ക് കരകയറി പോകാനുള്ള ഒരു ഊർജം കിട്ടുമെന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ടും അത് അവിടെ ഒന്നും പോവാതെയും അവനവന് സ്വയം മനസ്സിലാക്കുകയാണെങ്കിൽ നേടിയെടുക്കാനൊക്കെ പറ്റും. പക്ഷെ പോകുന്ന ആളുകൾ അവരെ വിശ്വാസങ്ങളനുസരിച്ച് പൊക്കോട്ടെ, ചെയ്തോട്ടെ. അപ്പൊ എന്തായാലും മനസ്സമാധാനം സംതൃപ്തിയൊക്കെ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഉം. മനസ്സ് ആഗ്രഹിക്കുന്നത് എന്താണ്? സ്നേഹവും കരുതലെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇതുപോലെ ചാനലിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവർ കണ്ടോളൂ. മനസ്സിന് ഈ വക സാധനമൊക്കെ വേണമെന്ന് നിങ്ങൾക്കും അറിയാലോ. നമ്മൾ കുറേ എന്താ പറയുക, പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത, കുറേ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നുള്ള ഒരു അതിന്റെ പുറത്ത് ഏഹ് ആഗ്രഹം ആക്രാന്തം മാത്രം പോരല്ലോ. മനസ്സമാധാനം, സ്വസ്ഥത, ശാന്തത ഇതൊക്കെ നമുക്ക് ആവശ്യം അല്ലേ? എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവനവന് കിട്ടേണ്ട കരുതലും സ്നേഹവും അത് എത്ര കിട്ടിയാലും മതിയാവാത്ത ആളുകൾ തന്നെ ആയാലും, കുട്ടികളായാലും മുതിർന്നവരായാലും വലിയവരായാലും ഒക്കെ. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് ഇന്നത്തെ എന്തായിരുന്നു? എപ്പോഴും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരം ആളുകൾ സ്വാഭാവികമായിട്ടും അവനവൻ്റെ സ്വയം ഒരു വിമർശന ബുദ്ധിയോടെയുള്ള ഒരു വിലയിരുത്തലിന് തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. മറ്റുള്ളവരല്ല, അവനവൻ തന്നെയാണ് അതിന് പരിഹാരം കണ്ടെത്തേണ്ടത് എന്നാണ് ഇവിടെ കവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിവേ, നിങ്ങൾക്കത് നല്ല അഭിപ്രായമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും.